മക്കളെ കാണുവോ ഹിന്ദുവിൽ പോയാലും ബന്ധങ്ങൾ വേർപെടാതോർക്കേണമിപ്പോഴും പത്തുമോരേഴുമങ്ങിപ്പോഴും ചിന്തിപ്പേൻ. ആത്മാഭിമാനത്തോടെ ക്നാനായ പൈതൃകം സംരക്ഷിച്ചുകൊണ്ട് സൂര്യചന്ദ്രന്മാരുള്ളത്തോളം കാലം നിലനിൽക്കണമെങ്കിൽ കൂടുതൽ മക്കൾ നമുക്കുണ്ടാകണം. സ്വവംശ വിവാഹനിഷ്ഠ നമ്മൾ പാലിക്കപ്പെടണം. വിദേശത്തുള്ള മിഷനറികളിലും ഇടവകളിലും അംഗത്വം എടുക്കുന്നത് വഴി കോട്ടയം അതിരൂപതയിലെ മാതൃ ഇടവക അംഗത്വം ഒരിക്കലും നഷ്ടപ്പെടില്ല എന്ന് നാം തിരിച്ചറിയണം. ദൈവത്തോട് ചേർന്ന് നിന്ന ഒരു സമൂഹത്തിന്റെ പിന്തുടർച്ചക്കാരാണ് നാം എന്ന് പുതിയ തലമുറയ്ക്ക് കാണിച്ചു കൊടുക്കുവാൻ ഈ കുടുംബ സംഗമം വഴി സാധിക്കണം. അഭിവന്ദ്യ പിതാക്കന്മാരെ, യോഗാധ്യക്ഷൻ ബാബു പറമ്പെടുത്തുമലയിൽ, മുഖ്യാതിഥി VN Vasavan സാറെ, വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തികളെ, വാത്സല്യമുള്ള സഹോദരീ സഹോദരന്മാരെ, പ്രിയമുള്ളവരെ, ക്നാനായ കത്തോലിക്ക കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലും KCWA, KCYL സംഘടനകളുടെ സഹകരണത്തോടെയും നടത്തുന്ന ക്നാനായ കുടുംബ സംഗമവും സമുദായ ശാക്തീകരണ വർഷ ഉദ്ഘാടനവും ഇന്ന് ഇവിടെ നടത്തപ്പെടുകയാണല്ലോ. കേരളത്തിലെ കത്തോലിക്ക സഭയുടെ ചരിത്ര താളുകളിൽ ഇടം പിടിച്ചിരിക്കുന്ന ക്നാനായക്കാർ കേരള സഭയുടെ വളർച്ചയിൽ നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ട്. പല കാരണങ്ങളാൽ ക്ഷയിച്ചുകൊണ്ടിരുന്ന കേരളത്തിലെ സഭയെ ശക്തിപ്പെടുത്തുന്നതിനും അജപാലകർക്ക് ഊർജം പകർന്നു കൊടുക്കുന്നതിനും AD 345 Knanaya പ്രേക്ഷിത കുടിയേറ്റം സഹായിച്ചു. ചേരമാൻ പെരുമാളിൽ നിന്നും ക്നാനായക്കാർക്ക് ലഭിച്ച 72 പദവികൾ ഉൾപ്പെടെയുള്ള അധികാരാവകാശങ്ങൾ പങ്കുവയ്ക്കുന്നതിനും നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ക്നാനായ പ്രേക്ഷിത കുടിയേറ്റത്തെ അംഗീകരിക്കുവാൻ മടി കാണിക്കുന്നവരും ക്നാനായക്കാർക്ക് ലഭിച്ച അവകാശങ്ങളെല്ലാം തങ്ങൾക്ക് ലഭിച്ചവയാണെന്നും ഉള്ള അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നവരും ചരിത്രത്തെ തമസ്കരിക്കുന്നവരാണ്. ചരിത്രം ചരിത്രമായി എക്കാലവും നിലകൊള്ളും. കൽദായ സുറിയാനി പാരമ്പര്യം നമുക്ക് അവകാശപ്പെട്ടവയാണ് എന്നതിനാൽ സുറിയാനി പാരമ്പര്യ പഠനവും തനത് കലാരൂപമായ മാർഗങ്ങളെയും നമ്മുടെ വിശ്വാസത്തോടും പാരമ്പര്യത്തോടും ചേർത്ത് പിടിച്ച് നിലനിർത്തണം. നമ്മുടെ കൂടാരയോഗം, കുടുംബ ബന്ധങ്ങൾ, കൂട്ടായ്മകൾ, ഒത്തുചേരലുകൾ ഇവയെല്ലാം കനാൻ ദേശത്തേക്കുള്ള യാത്രയിൽ കൂടാരമടിച്ച് താമസിച്ച ഒരു ജനതയുടെ തുടർച്ചയാണോ എന്ന് മനസ്സിലാക്കണം. കൂടാരങ്ങളിൽ ദൈവസാന്നിധ്യം എപ്പോഴും ഉണ്ടായിരുന്നു. എപ്പോഴെല്ലാം ദൈവസാന്നിധ്യം അകന്നുപോയോ അപ്പോഴെല്ലാം പരാജയങ്ങൾ ഏറ്റുവാങ്ങിയിട്ടുണ്ട്. ദൈവത്തോട് ചേർന്ന് നിന്ന ഒരു സമൂഹത്തിന്റെ പിന്തുടർച്ചക്കാരാണ് നാം എന്ന് പുതിയ തലമുറയ്ക്ക് കാണിച്ചു കൊടുക്കുവാൻ ഈ കുടുംബ സംഗമം വഴി സാധിക്കണം.
വിവിധ രാജ്യങ്ങളിലുള്ള ക്നാനായക്കാർക്ക് സാധ്യമായ എല്ലാ അജപാലന സൗകര്യങ്ങളും ഒരുക്കുന്നതിന് കാലാകാലങ്ങളിൽ വന്നിട്ടുള്ള അഭിമന്യ പിതാക്കന്മാർ ശക്തമായി ഇടപെട്ടിട്ടുണ്ട്. അസോസിയേഷനുകളും നമ്മെ ഏറെ സഹായിച്ചിട്ടുണ്ട്. സഭയും സമുദായവും ഒരുമിച്ച് നിന്ന് പ്രവർത്തിച്ചാൽ മാത്രമേ നാം ഉദ്ദേശിക്കുന്ന വിധത്തിൽ വിശ്വാസത്തെയും സ്വവംശ വിവാഹനിഷ്ഠ ഉൾപ്പെടെയുള്ള നമ്മുടെ പാരമ്പര്യങ്ങളെയും വരും തലമുറയ്ക്ക് മനസ്സിലാക്കി കൊടുക്കാനും തുറന്നുകൊണ്ടു പോകുവാനും സാധിക്കുകയുള്ളൂ. ക്നാനായ കത്തോലിക്കർ എവിടെയെല്ലാം കുടിയേറിയിട്ടുണ്ടോ അവിടെയെല്ലാം സഭാപരമായ സംവിധാനങ്ങളും അജപാലന സേവനവും ഉണ്ടാകണം. വിദേശത്തുള്ള മിഷനറികളിലും ഇടവകളിലും അംഗത്വം എടുക്കുന്നത് വഴി കോട്ടയം അതിരൂപതയിലെ മാതൃ ഇടവക അംഗത്വം ഒരിക്കലും നഷ്ടപ്പെടില്ല എന്ന് നാം തിരിച്ചറിയണം. നമ്മുടെ സംവിധാനങ്ങൾ ഒന്നുമില്ലാതിരുന്ന സ്ഥലങ്ങളിലെ പല കുടുംബങ്ങളും സ്വവംശ വിവാഹനിഷ്ഠ പാലിക്കപ്പെടാൻ കഴിയാതെ പോയിട്ടുണ്ട് എന്ന യാഥാർത്ഥ്യം നാം മനസ്സിലാക്കേണ്ടത് ആയിട്ടുണ്ട്. നിലവിൽ ലഭ്യമായ മിഷനറികളിലും ഇടവകകളിലും അംഗത്വമെടുക്കുവാൻ എല്ലാ ക്നാനായക്കാരും തയ്യാറാകണം എന്ന് ഈ കുടുംബ സംഗമത്തിൽ പ്രത്യേകമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. സമുദായ അംഗങ്ങൾ തമ്മിലുള്ള ഇടയെഴുപ്പം വർദ്ധിപ്പിക്കുന്നതിനും പരസ്പരം സംസാരിക്കുന്നതിനും സഹകരിക്കുന്നതിനും ബഹുമാനവും ആദരവും നൽകുന്നതിനും ചേർത്തു നിർത്തുന്നതിനും ഈ ക്നാനായ കുടുംബ സംഗമം സഹായിക്കട്ടെ. സഭാധികാരികളെയും സംഘടനയുടെ നേതൃത്വത്തിലുള്ളവരെയും മോശമായി ചിത്രീകരിച്ചും സത്യസന്ധമില്ലാത്ത കാര്യങ്ങൾ ഓൺലൈൻ മീഡിയ വഴി പ്രചരിപ്പിച്ചും പങ്കുവെച്ചും കഴിയുന്നവർ സമൂഹത്തിൽ അപഹാസ്യരായി തീരുന്നതോടൊപ്പം അവർ ക്നാനായ സമുദായത്തിന് അപമാനമുളവാക്കുകയും ചെയ്യുന്നു. അഭിപ്രായ വ്യത്യാസങ്ങൾ കൈവെടിഞ്ഞ് ഒരിടയൻ്റെ കീഴിൽ ഒരുമിച്ച് നിന്ന് ആവശ്യങ്ങൾ നേടിയെടുക്കുവാൻ ലോകമെമ്പാടുമുള്ള ക്നാനായ കത്തോലിക്കർ ഒറ്റക്കെട്ടായി നിലനിൽക്കണം. ആത്മാഭിമാനത്തോടെ ക്നാനായ പൈതൃകം സംരക്ഷിച്ചുകൊണ്ട് സൂര്യചന്ദ്രന്മാരുള്ളിടത്തോളം കാലം നിലനിൽക്കണമെങ്കിൽ കൂടുതൽ മക്കൾ നമുക്കുണ്ടാകണം. സ്വവംശ വിവാഹനിഷ്ഠ നമ്മൾ പാലിക്കപ്പെടണം. മക്കളെ കാണുവോ ഹിന്ദുവിൽ പോയാലും ബന്ധങ്ങൾ വേർപെടാതോർക്കേണമിപ്പോഴും പത്തുമോരേഴുമങ്ങിപ്പോഴും ചിന്തിപ്പേൻ. 10 കൽപ്പനയും 7 കൂദാശകളും കുടുംബ ബന്ധങ്ങളും സംരക്ഷിക്കാൻ നമ്മുടെ പിതാമഹന്മാർ നമുക്ക് നൽകിയ ഉപദേശമാണിത്. നമ്മുടെ കുടുംബ ബന്ധങ്ങൾ സുദൃഢമാകട്ടെ. അഭിമാനത്തോടെ ഓരോ ക്നാനായക്കാരനും തൻ്റെ സ്വത്വബോധം മനസ്സിലാക്കി ജീവിക്കാൻ പരിശ്രമിക്കുക. നമ്മെ സംബന്ധിച്ചോളം നമുക്ക് ലഭിക്കുന്ന ഈ ഒരു കൂട്ടായ്മ, ഈ കുടുംബ സംഗമം ഏറ്റവും കൃത്യമായി പൂർത്തീകരിക്കുവാൻ നമുക്ക് സാധിച്ചതിൽ ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. എനിക്ക് പിന്നാലെ വരുന്ന ഒത്തിരിയേറെ ആളുകൾ പ്രസംഗിക്കുവാനുണ്ട്. ഞാൻ എൻ്റെ വാക്കുകൾ ഇവിടെ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
ക്നായിത്തൊമ്മൻ കൊടുങ്ങല്ലൂരിൽ അന്നു കൊളുത്തിയ ദീപശിഖ തലമുറ തലമുറ കൈമാറി കെടാതെ ഞങ്ങൾ സൂക്ഷിക്കും, കെടാതെ ഞങ്ങൾ സൂക്ഷിക്കും. ക്നായിത്തൊമ്മൻ കൊടുങ്ങല്ലൂരിൽ അന്നു കൊളുത്തിയ ദീപശിഖ തലമുറ തലമുറ കൈമാറി കെടാതെ ഞങ്ങൾ സൂക്ഷിക്കും, കെടാതെ ഞങ്ങൾ സൂക്ഷിക്കും. പോരുമോ നാമെല്ലാം തനിമയിൽ അഭിമാനിച്ചിടാം, പോരുമോ നാമെല്ലാം തനിമയിൽ അഭിമാനിച്ചിടാം.